ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് കയ്യിൽ പണമില്ലെങ്കിൽ പലപ്പോഴും ആശ്രയിക്കാവുന്ന ഒരു മാർഗമാണ് വായ്പകൾ. സുഹൃത്തുക്കളുടെയോ കുടുംബാംഗങ്ങളുടെയോ സഹായം ലഭ്യമല്ലെങ്കിൽ സ്വാഭാവികമായും ബാങ്കുകളെ സമീപിക്കേണ്ടി വരും. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ആവശ്യത്തിനായി ഈടില്ലാതെ എടുക്കുന്ന വായ്പയാണ് വ്യക്തിഗത വായ്പകൾ. മറ്റ് വായ്പകളെ അപേക്ഷിച്ച് വ്യക്തിഗത വായ്പകളുടെ പ്രധാന പ്രത്യേകത ഇത് അൺസെക്യൂർഡ് വിഭാഗത്തിൽ ഉൾപ്പെടുന്നതിനാൽ ഈടായി സ്വർണമോ ഭൂമിയോ മറ്റ് ആസ്തികളോ നൽകേണ്ടതില്ല എന്നതാണ്. ഇതാണ് ഈ വായ്പകളെ സാധാരണക്കാർക്ക് പ്രിയങ്കരമാക്കുന്നത്. എന്നാൽ ഈടില്ലാത്തതിനാൽ തന്നെ ബാങ്കുകൾക്ക് അപകട സാധ്യത കൂടുതലാണ്. അതിനാൽ തന്നെ സാധാരണയായി ഭവന വായ്പകളെക്കാളും വാഹന വായ്പകളെക്കാളുമൊക്കെ പലിശ നിരക്ക് അല്പം ഉയർന്നതായിരിക്കും. ഒരു വ്യക്തിക്ക് വ്യക്തിഗത വായ്പ അനുവദിക്കുമ്പോഴും എത്ര തുക നൽകണമെന്നും എത്ര പലിശ ഈടാക്കണമെന്നും ബാങ്കുകൾ തീരുമാനിക്കുന്നത് ചില സുപ്രധാന ഘടകങ്ങളെ ആശ്രയിച്ചാണ്. ഇതിൽ ഏറ്റവും പ്രധാനം അപേക്ഷകന്റെ Credit Score ആണ്. Credit Score എന്നത് വായ്പ തിരിച്ചടയ്ക്കാനുള്ള ഒരാളുടെ കഴിവിനെയും മുൻപുള്ള സാമ്പത്തിക ഇടപാടുകളിലെ വിശ്വസ്തതയും സൂചിപ്പിക്കുന്ന ഒരു സംഖ്യയാണ്. മികച്ച Credit Score ഉള്ളവർക്ക് ബാങ്കുകൾ പലപ്പോഴും പലിശ നിരക്കുകളിൽ ഇളവുകളും പ്രോസസ്സിംഗ് ഫീസ് ഒഴിവാക്കൽ പോലുള്ള പ്രത്യേക ആനുകൂല്യങ്ങളും വാഗ്ദാനം ചെയ്യാറുണ്ട്. കാരണം ഉയർന്ന Credit Score എന്നാൽ കൃത്യസമയത്ത് വായ്പ തിരിച്ചടയ്ക്കാൻ സാധ്യതയുള്ള വിശ്വസ്തനായ ഉപഭോക്താവാണ് എന്നതാണ് ബാങ്ക് കണക്കാക്കുന്നത്.